അങ്ങനെ ചുഞ്ഞാറ്റോ ഇപ്പെട്ടല്ല തേപ്പ് കിട്ടിന്ന് തൈനെ തേച്ചു ആരെങ്ങട് പോകും എന്നേ തേക്കാ കാരണം എസൽസി പാസ് ഇല്ലാതെഞ്ഞി വിളിച്ച മാണ്ടാ മെസ്സേജ് അയക്കണ്ട അങ്ങനെ പറ നിങ്ങൾ അഞ്ചാറ് മാസം കൊണ്ട് എസൽസ് ചെയ്തായ പോലെ ചെയ്തായ പോലെ പാസാവും ആണോലെ അതക്ക പാസാവും ആയി നമുക്കൊരു കാര്യം ചെയ്യാം നമുക്കൊരു സ്ഥലമ വരെ പോകാണ്ട ആൈ പോട്ടെ കേൾക്ക ഇങ്ങോട്ട് പോയി ആ ഇങ്ങോട്ട് കേൾക്ക അപ്പോൾ ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു ഞാൻ ഒന്ന് ബാത്ത്റൂം പോയിട്ട് വടക്കാം എന്നിട്ട് നമുക്കൊന്ന് മഞ്ചേരി പോകാണ്ടേ ആ മഞ്ചേരില എൽപ്പം പോയി വാ ആ ഇങ്ങന സെൽഫ് ഇല്ലാത്ത ഒച്ച മൊത്തം തന്നതന്നെ പൈസ ശരിയാവും ആ പ്രൊവൈഡ് ചെയ്യുന്നത് ആറ് മാസം കൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ കണ്ടെ പറഞ്ഞ സർട്ടിഫിക്കറ്റ് ആണ് ടെൻത്തും പ്ലസ് ടു നിങ്ങൾക്ക് ഓഫ് ലൈനായിട്ടോ ഓൺലൈനായിട്ടോ കംപ്ലീറ്റ് ചെയ്യാം ഏജ് ലിമിറ്റ് ഒരു പ്രശ്നമല്ല ഏത് ഏജിലും നിങ്ങൾക്ക് എക്സാം എഴുതി പാസ് ആവാൻ പറ്റും പിന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത് സർട്ടിഫിക്കറ്റ് കിട്ടുന്നവരെ നോക്കിക്കോളും അപ്പൊ ഞമ്മണ്ട് നീച്ചാൽ ൂട്ടിന്റെ കൂടാതെ ഡിഗ്രി പി ജി മോണ്ടിസോറി അക്കൗണ്ടിംഗ് കോഴ്സുകൾ യജുത്താലിം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അപ്പൊ ഞങ്ങൾ മോർണിംഗ് കളിക്കണ പഠനമൊക്കെ പൂർത്തീകരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ മഞ്ചു പാണ്ടിക്കാട് നമ്പർ നമ്മൾ താഴെ കൊടുക്കും